السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف الأنبياء والمرسلين نبينا محمد وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും ആദരണീയനായ ഉദ്ഘാടകൻ Kerala Nadwathul Mujahideen general secretary P P Unninkutty Maulavi, മുഖ്യാതിഥിയായി ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്ന Shameem Akhtar Nadvi, doctor P P Abdul Haq, ഒക്കെ ഉപവിഷ്ടരായിട്ടുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, പ്രിയ നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, Jamia Nadwiyya M S M and M G M students union സംഘടിപ്പിക്കുന്ന ദഅവ സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിലാണ് നമ്മളുള്ളത്. അറിവാണ് ചെറുത്തുനിൽപ്പ് എന്ന കാലിക പ്രസക്തമായ ഒരു ശീർഷകത്തെ ഉയർത്തിപ്പിടിച്ച് അതിനെ സമൂഹത്തിൻ്റെ മുക്കുമൂലകളിലേക്കും നാനാതുറകളിലുള്ള ആളുകളിലേക്കും അതിൻ്റെ ആശയത്തെയും ഇതിൻ്റെ പ്രമേയത്തെയും എത്തിക്കുക എന്നുള്ള വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് M S M students union, M G M students union ഈ വർഷം നടത്തുന്ന ദഅവ സമ്മേളനത്തിന് ഇവിടെ തുടക്കം കുറിക്കപ്പെടുകയാണ്. വർഷങ്ങളായി jamia nadwiyya അതിൻ്റെ യൂണിയനുകൾ എന്തൊരു ദൗത്യമാണോ ഈ സമൂഹത്തിൽ jamia nadwiyya നിർവഹിക്കപ്പെടേണ്ടത്, അതിൻ്റെ ഏറ്റവും ഉന്നതമായ രൂപത്തിൽ തന്നെ അത് നിർവഹിച്ചു പോരുന്നുണ്ട്. ഈ ഒരു വർഷം ഇത്തരത്തിൽ അറിവാണ് ചെറുത്തുനിൽപ്പ് എന്ന വളരെ കാലിക പ്രസക്തമായ ഒരു കാര്യത്തെ ഉയർത്തിപ്പിടിക്കുവാനുള്ള കാരണത്തെക്കുറിച്ച് നമുക്കറിയാം. സമകാലീന സാഹചര്യം എന്ന് പറയുന്നത് അറിവുകൾക്ക് ഏറെ പ്രാധാന്യം നൽകുന്ന വൈജ്ഞാനിക വിസ്ഫോടനത്തിൻ്റെ കാലഘട്ടമെന്നൊക്കെ പറയാൻ കഴിയുന്ന രൂപത്തിൽ വിജ്ഞാന രംഗത്ത് വലിയ രൂപത്തിലുള്ള മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. യഥാർത്ഥത്തിൽ വിജ്ഞാനം നേടുക എന്നത് അത് മനുഷ്യ സഹജമാണ്. മറ്റു ഇതര ജീവികളിൽ നിന്ന് മനുഷ്യനെ വ്യത്യസ്തമാക്കുന്നത് അറിയാനും പഠിക്കുവാനും വിജ്ഞാനം അന്വേഷിക്കുവാനും മനുഷ്യൻ നടത്തുന്ന അവൻ്റെ ത്വര എന്ന് പറയുന്നത് അത് മറ്റു ജീവികളിൽ നിന്നൊക്കെ അപ്പുറം മനുഷ്യനെ വ്യത്യസ്തനാക്കി നിൽക്ക നിർത്തുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിൽ ചോദിച്ച പ്രസക്തമായ ഒരു ചോദ്യമുണ്ട്. ഖുൽ ഹൽ യസ്തവിൽ ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിവുള്ളവനും അറിവില്ലാത്തവനും സമമാവുകയോ സമമാവു സമമാകുമോ എന്നതാണ് ആ ചോദ്യം. നമുക്കറിയാം, ഒരിക്കലും അറിവുള്ളവനും അറിവില്ലാത്തവനും സമമാവുകയില്ല എന്നത് തന്നെയാണ് അതിൻ്റെ ഉത്തരം. പക്ഷേ അറിവുള്ളവനെയും അറിവില്ലാത്തവനെയും എങ്ങനെയാണ് വ്യത്യസ്തമാക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് മേഖലയിലാണ് അറിവുള്ളവനും അറിവില്ലാത്തവനും വ്യത്യസ്തമായി തീരുന്നത് എന്ന വളരെ പ്രസക്തമായ ചോദ്യമാണ് നമുക്ക് മുന്നിൽ എന്നും ഉയർന്നു നിൽക്കുന്നത്. കാരണം നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന സമകാലീന സാഹചര്യങ്ങളിലെ വ്യത്യസ്തങ്ങളായ തിന്മകളുടെയും അരാജകത്വങ്ങളുടെയും ലിസ്റ്റുകളെടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ അവിടെയൊക്കെ അറിവിൻ്റെ ഉന്നത സ്ഥാനങ്ങൾ വഹിക്കുന്നവർ തന്നെയാണ് ഇതിനൊക്കെ നേതൃത്വം നൽകുന്നത് എന്നത് സാക്ഷര കേരളത്തിൽ നിന്നുകൊണ്ട് ഈ അറിവിനെ കുറിച്ചും അത് നേടിയെടുക്കുന്നതിനെ കുറിച്ചും സംസാരിക്കുമ്പോൾ ഇത്തരത്തിൽ അറിവ് നേടിയ ആളുകളിൽ നിന്ന് തന്നെ സംഭവിച്ചു പോകുന്ന ഇത്തരത്തിലുള്ള ദുശീലങ്ങളെയും അധാർമിക പ്രവർത്തനങ്ങളെയും വരച്ചു കാട്ടുകയും അതിന് യഥാർത്ഥ പരിഹാരം കാണിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നതാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ കൊണ്ട്, പ്രമേയങ്ങൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം ഇത്തരത്തിൽ ഇതിലേറെ അപകടകരമായ ഒരു സാഹചര്യത്തെ, ഒരു കാലഘട്ടത്തെ, ജാഹിലിയ കാലഘട്ടമെന്നൊക്കെ നമ്മൾ ചരിത്രങ്ങളെ രേഖപ്പെടുത്തിയ ഒരു കാലഘട്ടത്തെ അവരെ ഏറ്റവും സന്മാർഗത്തിന്റെ നല്ല തലങ്ങളിലേക്ക് അവരെ കൊണ്ട് നടത്തിയത്, അവരെ നേരറിവിലേക്ക്, അവരെ സകലമാന തിന്മകളിൽ നിന്നും നന്മയിലേക്ക് അവരെ കൊണ്ടുവന്നത് ഇസ്ലാമിന്റെ യഥാർത്ഥ ജ്ഞാനങ്ങളായിരുന്നു എന്നത് ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന യാഥാർത്ഥ്യങ്ങളാണ്. അതിന് അവർക്ക് ഊർജം നൽകിയത്, അതിനവർക്ക് യഥാർത്ഥമായ ജ്ഞാനങ്ങൾ പകർന്നു കൊടുത്തത് ഇസ്ലാമിക അധ്യാപനങ്ങളിൽ നിന്നായിരുന്നു എന്നത് നമുക്ക് കാണുവാൻ കഴിയും. അവർ കൃത്യമായി അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തെ അടി അടിസ്ഥാനമാക്കിക്കൊണ്ട് അവർ പടുത്തുയർത്തിയ അവരുടെ ആദർശ ശക്തിയിൽ നിന്നുകൊണ്ട് സകലമാന തിന്മകളെയും സകലമാന തോന്നിവാസങ്ങളെയും മദ്യപാനത്തെയും വ്യഭിചാരത്തെയും കള്ളുകുടികളെയും ചൂഷണങ്ങളെയും സ്ത്രീകൾക്കെതിരെയുള്ള സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണങ്ങളെയും അതി അനീതികളെയും ഒക്കെ അവർ ചെറുത്തു തോൽപ്പിച്ചത് ഇസ്ലാമിന്റെ വൈജ്ഞാനിക തലങ്ങളിൽ അവർക്ക് പകർന്നു കൊടുത്തിരുന്ന ജ്ഞാനമായിരുന്നു എന്നതാണ് ചരിത്രങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആ രൂപത്തിൽ ഇന്നത്തെ സമൂഹത്തെയും ഇത്തരത്തിൽ വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങൾക്കെതിരെ വർദ്ധിച്ചു വരുന്ന തിന്മകൾക്കെതിരെ പ്രതിരോധിക്കേണ്ടത് യഥാർത്ഥ അറിവിന്റെ, യഥാർത്ഥ മൂല്യത്തിന്റെ ബോധ്യങ്ങളിൽ നിന്നാണ് എന്ന് സമൂഹത്തിൽ ഉറക്കെ പ്രഖ്യാപിക്കുവാനും അതിന് സമൂഹത്തെ സജ്ജമാക്കുവാനുമാണ് ഇത്തരത്തിലുള്ള സമ്മേളനങ്ങൾ കൊണ്ട്, ഇത്തരത്തിലുള്ള പ്രമേയങ്ങൾ കൊണ്ട് നമ്മളൊക്കെ ഉദ്ദേശിക്കപ്പെടുന്നത്. അത്തരത്തിൽ ഇതിനെ വിജയകരമായി മുന്നോട്ട് നയിക്കുവാൻ, ഈ ഒരു ലക്ഷ്യത്തെ സാക്ഷാത്കരിക്കുവാൻ നിങ്ങളുടെയൊക്കെ പിന്തുണയും സഹായവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഉത്തരവാദിത്തത്തിലേക്ക് കടക്കുകയാണ്. ഈ ഒരു സമ്മേളനത്തിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നതാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ള ഉത്തരവാദിത്തം. ഈ ഒരു സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് ബഹുമാന്യനായ Kerala Nadwathul Mujahideen general secretary P P Unninkutty മൗലവിയാണ്. അദ്ദേഹത്തെ ഹൃദയപൂർവ്വം ഈ ഒരു സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ഷമീം അഖ്തർ നദ്വിയെ ഈ ഒരു സമ്മേളനത്തിൽ എം എസ് എമ്മിന്റെയും എം ജി എമ്മിന്റെയും പേരിൽ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ M S M and M G M students union പുറത്തിറക്കുന്ന അന്നദുവ മാഗസിൻ പ്രകാശനം ചെയ്യുന്നത് ബഹുമാന്യനായ കെ എൻ എമ്മിന്റെ secretary doctor P P Abdul Haq അവറുകളാണ്. അദ്ദേഹത്തെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു ഉദ്ഘാടന സദസ്സിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാന്യനായ വി അബൂബക്കർ സ്വലാഹിയാണ്. അദ്ദേഹത്തെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ മാഗസിൻ പരിചയപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്ന ആസിഫ് അലിയെയും അതുപോലെ തന്നെ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഇസ്മായിൽ എഞ്ചിനീയർ, തൻസീർ സ്വലാഹി, സുഹഫി ഇമ്രാൻ, മൂസ സ്വലാഹി ആനക്കയം, V P Luqman, Sharif Hillwood, C Abu C Abdul Kareem തുടങ്ങി മുഴുവൻ ആളുകളെയും വേദിയിലും സദസ്സിലുമുള്ള മുഴുവൻ ആളുകളെയും ഈ ഒരു ഉദ്ഘാടന സമ്മേളനത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.